ഈ ജനറേഷൻ ഏജ് കോൺഷ്യസ് ആണ്, ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അപ്പിയറൻസിനെ പറ്റി കോൺഷ്യസ് ആണ് എല്ലാ കുട്ടികളും. അല്ലാതെ ഇത്രയും ഒരു ആൻറ്റി അങ്കിൾ സംസ്കാരം നമുക്ക് വന്നിട്ടില്ല. പല പ്രോഗ്രാമുകളിലും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഈക്വൽ ഏജുള്ള ഒരു ആങ്കറിൻ്റെ ഏകദേശം ഈക്വൽ ഏജ് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വയസ്സിന് മൂത്ത ഒരു സ്ത്രീ ആയിരിക്കും വന്ന് നിൽക്കുന്നത്. ഒരു 8 വയസ്സുള്ള കൊച്ചുമായിട്ട് വന്ന് നിൽക്കും. അവർ നേരത്തെ കല്യാണം കഴിച്ചൊരു കൊച്ചുണ്ടായപ്പോൾ അതേ ഉള്ളൂ പ്രശ്നം. ഇവരെന്നിട്ട് ആൻറ്റി ആൻറ്റി ആൻറ്റിയുടെ ഒപ്പീനിയൻ അത് നമുക്കൊരു വല്ലാഴിക തോന്നും. അത് പാവം 17 വയസ്സിലോ 18 വയസ്സിലോ അങ്ങോട്ട് കല്യാണം കഴിച്ചപ്പോൾ വയസ്സ് 30 32 ആയിട്ടുള്ളൂ. അപ്പോൾ ആൻറ്റിക്ക് എന്താണ്, what's your opinion about your daughter, എങ്ങനെയാണ് ചെയ്യുന്നു? ഇതെന്താ ഇങ്ങനൊരു കൾച്ചർ വരുന്നുണ്ട്, അറിയാതെ കയറി വരുന്നതാ അത് കേട്ടോ.
അപ്പൊ ഈ പ്രോഗ്രാം കണ്ട് നില്ല്.
എനിക്ക് സമാധാനമായി.
ആ
എനിക്ക് മതി.
അയ്യോ അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ വേറെ പടത്തിന്റെ കാര്യം
വേഗം നിർത്താമെന്ന് തോന്നുന്നില്ലേ?
അതെ,
പറയാൻ വന്ന് വേറെ സംഗതിയിലോട്ട് പോയി.
അല്ല, ഈ പ്രോഗ്രാം കണ്ട ആൾക്കാർ പോലും, നമ്മുടെ സഹപ്രവർത്തകർ പോലും ഈ ഒരു ചിന്ത മാറ്റിവെക്കണം.
മുകേഷ് ചേട്ടന്റെ പ്രശ്നം.
കഥാപാത്രത്തിന് മൂല്യം കൊടുക്കുക, കഥാപാത്രത്തിന് പ്രാധാന്യം കൊടുക്കുക.
Very good, very good.
വിപിൻ ചേട്ടാ കൈയോട്ടം വരട്ടെ. മുകേഷ് ചേട്ടൻ പറഞ്ഞു വെച്ചതിനർത്ഥം ഞാൻ ആദ്യം മുകേഷ് ചേട്ടന്റെ അച്ഛൻ റോളിനെ കുറിച്ച് പറഞ്ഞു. അപ്പം എന്തുകൊണ്ട് ഇപ്പോഴും കോളേജ് കുമാരനെ കുറിച്ച് പറയുന്നില്ല എന്ന് തന്നെയാണ്.
അല്ലല്ല, അതുകൊണ്ടൊന്നുമല്ല, ഇല്ലില്ല, പൂവാലൻ എന്ന് പറഞ്ഞത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അതാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഒരു മിനിറ്റ് പൊന്നിവത്സൻ, mukesh പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്.
ഞാൻ വിട്ടു തരൂല്ല.
ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഇൻഹിബിഷൻ പാടില്ല.
അതെ,
ഏത് റോളായാലും ശരി, എന്ത് റോളായാലും ശരി, ചാലഞ്ചോടെ ചെയ്യുക എന്നുള്ളത് മാത്രം ലക്ഷ്യം. അല്ലാണ്ട് എനിക്ക് എത്ര വയസ്സായ പടത്തിൽ അതല്ല ചോദ്യം. എൻ്റെ ക്യാരക്ടർ എന്താണ് അതന്നെയാണ് വേണ്ടത്. നമ്മുടെ മലയാള സിനിമയിലെ പലതും പഠിക്കാനുള്ള ഒരു കാര്യമാണ് mukesh പറഞ്ഞത്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല തീർച്ചയായിട്ടും നമ്മൾ ആരും
അല്ല, ഇതൊക്കെ ആണെങ്കിലും ഞാനൊരു മനുഷ്യനാണ്. ഞാൻ നടനാണെങ്കിലും അഭിനേതാ എന്താണെങ്കിലും ശരി, സാധാരണ ഒരു മനുഷ്യൻ രക്തം ഓടുന്ന പോലെ എൻ്റെ ശരീരത്ത് ഓടുന്നുണ്ട്. ഇനി തുറന്നു പറയാം, ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് ഇപ്പോൾ അങ്കിളെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. അതെൻ്റെ കോൺഫിഡൻസിനെ തകർക്കുന്ന സംഭവം. എൻ്റെ എന്നല്ല, എൻ്റെ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും കോൺഫിഡൻസ് തകർക്കുന്ന സംഭവം തന്നെയാണ്.
അതെ അതെ, അത് വിളിക്കണ്ട.
ഇവരങ്ങനെ വിജയിച്ചിട്ട് പോകാന്ന് വിചാരിക്കണ്ട.
ഓ, എന്റെ ഭാഗ്യത്തിന് ഞാൻ എന്തായാലും മുകേഷ് ചേട്ടനെ അങ്കിള് ചേട്ടാ എന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ.
ആ ചേട്ടനിലൊരു അങ്കിളുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
അതൊന്നും ഇവിടെ നടക്കില്ല മോളെ.
അല്ല, ഇതിനകത്തൊരു വലിയ കാര്യമുണ്ട്. mukesh ചേട്ടൻ എന്തുകൊണ്ടാണ് അത് അത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞതെന്നറിയോ? ഞാൻ തുടക്കത്തിലൊരു ചോദ്യം വന്നല്ലോ ഉർവശി ചേച്ചിയുടെ ഇതാണ്. ഈ വെരി ബിഗിനിങ്ങിൽ ഉർവശി ചേച്ചിയോട് ഇത് സംസാരിക്കാനായിട്ട് ഞാനത് ആരാണ് എന്താണെന്നും പറയുന്നില്ല, ഇൻഡസ്ട്രിയിൽ ഒരാൾ വഴിയായിട്ട് ഞങ്ങൾ ഇത് ചെയ്തപ്പം ഉർവശി ചേച്ചിയിൽ എത്താൻ പറ്റിയില്ല. വേറെ ഒരാൾ പറഞ്ഞു ഉർവശി ചേച്ചി ചെയ്യില്ല, അച്ഛൻ്റെ അമ്മ ചെയ്തു, ഇനി ചെയ്യില്ല. അങ്ങനെ ഒരു എനിക്കങ്ങനെ ഒരു ഫീഡ്ബാക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഇപ്പോൾ mukesh ചേട്ടനെ അറിയാതെ ഞാനിതെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇനി ഞാൻ സംസാരിക്കും, ഞാനും ഷാജി സംസാരിക്കാൻ ആളില്ല. ഞാൻ തുറന്നു പറയാം. അപ്പം ഞാൻ ഉർവശി ചേച്ചിയോട് ഇതുവരെയായിട്ട് ഞാൻ
ഭയങ്കര
അല്ല mukesh
പറയാത്തൊരു കാര്യം, ഇന്ത്യയിൽ
സങ്കടമുള്ള കാര്യമല്ല.
ചേട്ടൻ പറഞ്ഞത് അതെ.
ഇത് പറയുന്നത്, അതായത് ശ്രീദേവിനെ വരെ വിളിച്ച് സംസാരിച്ചു. ഞാൻ തുറന്നു പറയാ.
വിചാരിച്ച്
അത് അങ്ങനെ അതിന്റെ പെയിൻ മുകേഷ് ചേട്ടനറിയാം.
അല്ല, തീർച്ചയായിട്ടും.
എനിക്കറിയാം. എന്നോട് നമ്മൾ ഏതോ ഓരോ കാര്യങ്ങളിടയ്ക്ക് പറയുമ്പോൾ എനിക്കറിയാം.
ആ കാരണം അന്ന് അതെല്ലാം കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്തേക്കാന്ന് വെച്ചു.
ആദ്യമേ പ്രായം ചോദിക്കുന്നു, ആദ്യമേ കഥ ക്യാരക്ടറല്ല ചോദിക്കണം, പ്രായം ചോദിക്കുന്നു. അമ്മയാണോ? ആ എന്നാ അമ്മയാണ് ഈ കഥയും ഈ കഥയും ഈ കഥാപാത്രവും
അല്ല.
പ്രൊജക്റ്റ് ഡ്രോപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു സ്റ്റേജിലേക്ക് വന്ന് നിന്നു.
എത്രയാണ്?
അപ്പം ഞാൻ ഓർത്തു നടക്കില്ല, വിട്ടേക്കാം എന്ന് പറഞ്ഞു. ഇപ്പം ജോയ് എന്നോട് ചോദിച്ചു, ഒന്ന് സംസാരിച്ചൂടെ? ഞാൻ ചോദിച്ചു, ആരോട്? ഉർവശി ചേച്ചിയോട്. ഞാൻ പറഞ്ഞു, ചെയ്യില്ലെന്നാ കേട്ടത്. ഞാൻ പറഞ്ഞു, ജോയ് പറഞ്ഞു, ഒന്ന് സംസാരിക്കേ. അപ്പം ഞാൻ ഓ ശരി എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഒരു ഇത് ഞാനിപ്പോഴും പറയാം, കിട്ടിയാൽ ഒരാന പോയാ ഒരു വാക്ക്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ അവസാനം എനിക്കൊരു ലക്കി പ്ലേസ് എന്ന് തോന്നുന്നൊരു സ്ഥലം എന്നും ഞാൻ ആരോടും പറയാത്തതാണ് എൻ്റെ മനസ്സിൽ ലക്കി പ്ലേസ്. ഞാൻ ഇതുവരെ ഫോൺ പലപ്പോഴും ഓരോ ആവശ്യത്തിന് വിളിക്കുമ്പോൾ നടന്നൊരു സ്ഥലമുണ്ട്. ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് അവിടെ പോയി നിന്ന്, അന്ധവിശ്വാസമായിരിക്കാം, അവിടെ പോയി നിന്നിട്ടാണ്. അപ്പോൾ ജോയ് എന്നോട് ചോദിക്കുന്നുണ്ട്, വിളിച്ചോ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ദൈവമേ ഇതെങ്കിലും ഒന്ന് ശരിയാക്കി തന്നെ ചേച്ചി ചെയ്യണേ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് വിളിച്ചു.
പടം റിലീസിന് ആ സ്ഥലത്ത് തന്നെ പോകണം.
സത്യം പറയാ, അല്ല, സത്യം പറയാ, ഞാൻ അതുപോലെ ഞാൻ ഷാറ്റേഡായിട്ട് നിൽക്കുക.
പടം അവിടെ റിലീസ്.
അതെ.
അന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വന്ന സങ്കടമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതൊരു 1.5-2 വർഷം മുമ്പ് ഈ പ്രൊജക്ട് ത്രൂ ആയി പോയെന്നെ.